ഹലോ, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള കൊടുകുത്തിമലയിലെ മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.
കൊടുകുത്തിമലയുടെ ഉയരങ്ങളിലാണ് സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന എക്സിറ്റ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പുലർക്കാലങ്ങളിലും വൈകുന്നേരങ്ങളിലും ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് തന്നെ കുന്നും മലയും പ്രകൃതി കാഴ്ചകളും പച്ചവിരിച്ച പുൽമേടുകളും ആസ്വദിച്ച് നിശബ്ദമായ താഴ്വരയിലെ കിളികളുടെ ശബ്ദവും കേട്ടുകൊണ്ടുള്ള ഇവിടുത്തെ താമസം വല്ലാത്തൊരു അനുഭൂതിയാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുക. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇങ്ങോട്ടേക്കെത്തിയാൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന മനോഹരമായ കാഴ്ചകളും ആസ്വദിക്കാവുന്നതാണ്. യൂറോപ്യൻ മാതൃകയിലാണ് ഇവിടുത്തെ താമസ കേന്ദ്രങ്ങളെല്ലാം ഉള്ളത്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമായി തോന്നി. ഇതുകൂടാതെ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളും കുട്ടികളുടെ പാർക്കും ഇവിടെയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണ്. എന്നാലും അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ജീവനക്കാരുടെ ഇടപെടൽ. അത് മാനേജറുടെ ആണെങ്കിലും റൂം ബോയുടെ ആണെങ്കിലും കുക്കാണെങ്കിലും ശരി, എല്ലാവരും മികച്ച രീതിയിലാണ് സഞ്ചാരികളോട് ഇടപഴകുന്നത്. കല്യാണ ഫോട്ടോഷൂട്ടിനായും ബർത്ത്ഡേ പാർട്ടികൾക്കുമായി നിരവധി സഞ്ചാരികളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എക്സിറ്റ റിസോർട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.